വീഡിയോന്റെ തുടക്കത്തിൽ തന്നെ കുഞ്ഞോരു ഡിസ്ക്ലൈമർ തരാം. ഞാൻ തിരുവല്ലയിൽ ജനിച്ചു വളർന്നിരിക്കുന്ന ഒരാളല്ല, പക്ഷേ കഴിഞ്ഞ 4-5 വർഷമായിട്ട് തിരുവല്ലയിൽ തന്നെയുണ്ട്. പിന്നെ അടുത്തതായിട്ട് ഞാനൊരു സോക്കോൾഡ് ഇൻഫ്ലുവൻസർ അല്ല കേട്ടോ. കാരണം ഈ ഒരു കണ്ടന്റ് ചെയ്യുമ്പോൾ അത് റീച്ചിന് വേണ്ടി ചെയ്യാണ്, അല്ലെങ്കിൽ തിരുവല്ലയിൽ ജനിച്ചു വളരാത്ത അല്ലെങ്കിൽ തിരുവല്ലയില്ലാത്ത നീ എന്തിനാ തിരുവല്ലയെ പറ്റി സംസാരിക്കുന്നത്, ഇങ്ങനെയൊന്നും എൻ്റെ തലയിൽ കയറാൻ വരരുത്. അതുകൊണ്ടാണ് ഈ ഒരു ഡിസ്ക്ലൈമർ ആദ്യം തന്നെ വച്ചിരിക്കുന്നത്. ഇനി വിഷയത്തിലേക്ക് വരാം. അതായത് തിരുവല്ലയിൽ നടക്കുന്ന കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന വലിയൊരു കോൺട്രവേഴ്സി. അപ്പം ഞാൻ ആലോചിക്കുകയാണ്, ഞാൻ ഇവിടെ തന്നെ ഉണ്ടായിട്ട് ഞാൻ ഇതിനെപ്പറ്റി എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറഞ്ഞില്ലെങ്കിൽ എനിക്കൊരു സമാധാനം കിട്ടില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നതാണ്. കാരണം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇതൊക്കെ വലിയ വിഷയമാണോ? ഒരു പെൺകുട്ടി ആളുടെ ഒരു ഇൻ്റർവ്യൂവിൽ ആള് പറഞ്ഞു പോയ ഒരു കാര്യം, ആ ഒരു പോർഷൻ എടുത്തുകൊണ്ട് വെച്ചിട്ട് ഇവിടുത്തെ കുറേ വീഡിയോസ് ചെയ്യുന്ന ഇൻഫ്ലുവൻസേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ വീഡിയോ ചെയ്യുന്നു. കമൻറ്റ് ബോക്സിൽ തിരുവല്ലയിലുള്ള ആൾക്കാരൊക്കെ വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കിടന്ന് ഒരാളെ വലിച്ചു കീറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ആ കുട്ടി തിരുവല്ല പട്ടിക്കാട് എന്ന് പറഞ്ഞതിനകത്ത് മോശമായി പോയി. അത് ആള് സോറി പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഫുഡിൻ്റെ കാര്യം അതിൽ ഞാൻ നോക്കുമ്പോഴത്തേനും എനിക്ക് ആ ചേട്ടൻ്റെ പേരറിഞ്ഞൂടാ, പക്ഷെ പുട്ടും ബീഫും കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ആ ചേട്ടൻ വീഡിയോ ചെയ്യുന്നു. ആ കുട്ടി തിരുവല്ലയിൽ പുട്ടും ബീഫും കാണാനില്ല എന്ന് പറഞ്ഞിട്ടില്ല. ഏതോ ഒരു സ്പോട്ടിൽ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നല്ല ക്വാളിറ്റിയിൽ ഫുഡ് കിട്ടി, അത് തിരുവല്ലയിൽ കിട്ടുമോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ ആൾക്ക് ആള് കഴിച്ച് ഇഷ്ടപ്പെട്ട, ഇപ്പോൾ ഒരാൾ കഴിച്ച ഫുഡ് അല്ലെങ്കിൽ ആൾക്ക് ഇഷ്ടപ്പെടുന്ന ടേസ്റ്റ്, ആൾക്ക് ഇഷ്ടപ്പെടുന്ന റെസ്റ്റോറൻറ്റ് അടുത്തൊരാൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. അയാൾക്ക് അയാളുടെ ഒരു ബഡ്ജറ്റിന് ഓക്കെ ആയിട്ടുള്ളതായിരിക്കില്ല അടുത്ത ആളുടെ ബഡ്ജറ്റിന് ഓക്കെ ആയിട്ട് വരിക. ഇതിലൊക്കെ ഞാൻ പറയട്ടെ, എനിക്ക് പേഴ്സണലി വിഷമം തോന്നിയ ഒരു വീഡിയോ, പേരൊന്നും ഞാൻ മെൻഷൻ ചെയ്യുന്നില്ല, പക്ഷെ ഈ പെൺകുട്ടീൻ്റെ തന്നെ പ്രൊഫൈലിൽ കിടക്കുന്ന ഒരു വീഡിയോ കണ്ടിട്ട് ആ കുട്ടീനോട് തോന്നിയ റെസ്പെക്റ്റ് പോലും പോയി എന്ന് പറയാൻ മാത്രം എന്ത് തെറ്റാണ് ആ കുട്ടി ചെയ്തത്? എനിക്കതാണ് മനസ്സിലാവാത്തത്. അതേപോലെ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞ ആളോട് തന്നെയാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇങ്ങനെ ഒരു വീഡിയോയിൽ റീസെന്റ്ലി ഒരു മന്തി, ഇവിടുത്തെ ഒരു സ്പോട്ടിൽ പുതിയൊരു മന്തി അവർ കൊണ്ടുവന്നു എന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്ത വീഡിയോൻ്റെ താഴെ, അതായത് നിങ്ങളെല്ലാവരും പെയ്ഡായിട്ട് പോയി റിവ്യൂ ചെയ്യുന്ന, ഫുഡ് റിവ്യൂസ് ചെയ്യുന്ന ആൾക്കാരല്ലേ? അപ്പൊ നിങ്ങൾ ഈ പെയ്ഡ് റിവ്യൂസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ പോയിട്ട് കൊളാബറേറ്റ് ചെയ്യുന്ന എല്ലാ റെസ്റ്റോറൻറ്റ്സും അല്ലെങ്കിൽ അവിടുത്തെ എല്ലാ ഫുഡും ഇവിടെയുള്ള എല്ലാ ആളുകൾക്കും ഇഷ്ടപ്പെടുന്നുണ്ടെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? കാരണം ഞാൻ പറയാൻ കാരണം, നിങ്ങൾ ആ വീഡിയോയിൽ ഒരു സ്പോട്ടിൽ പുതിയൊരു മന്തി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നൊരു വീഡിയോ ചെയ്തപ്പോൾ അതിൻ്റെ താഴെ ഉണ്ടായിരുന്ന കമൻസിൽ നേരത്തെ അവിടുത്തെ സർവീസ് നല്ലതായിരുന്നു, നേരത്തെ അവിടുത്തെ ഫുഡ് നല്ലതായിരുന്നു, പക്ഷെ റീസെന്റ്ലി അവിടെ പോയപ്പോൾ പുഴുവിനെ കണ്ടു എന്ന് പറഞ്ഞിട്ടുള്ള കമൻസ് ആ കമന്റ് ബോക്സിൽ ഉണ്ടായിരുന്നു. എന്നിട്ട് അവിടെ കച്ചവടം കുറയുന്നുണ്ടോ? അവിടെ ആൾക്കാർ കയറാതിരിക്കുന്നുണ്ടോ?
എല്ലാം പോട്ടെ, നമ്മൾ ഈ തിരുവല്ലയുടെ ഓക്കെ, നിങ്ങൾ ഈ കമന്റ് ബോക്സിൽ തിരുവല്ലയുടെ അങ്ങേ അറ്റത്തുനിന്ന് ഇങ്ങേ അറ്റത്തേക്ക് വരാനുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. അതെല്ലാം പറഞ്ഞ് വലിച്ചു കീറാൻ മാത്രമുള്ള തെറ്റ് ആ കുട്ടി ചെയ്തിട്ടില്ല. ആളുടെ വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായം മാത്രമേ ആൾ പറഞ്ഞിട്ടുള്ളൂ. ഇതിൽ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഇവിടെ തിരുവല്ലയിൽ ചർച്ച ചെയ്യേണ്ടതായിട്ടുള്ള, അതായത് ഒരു നാട് ഇളകി എന്താ പറയുക, ഇങ്ങനെ പ്രൊട്ടസ്റ്റ് ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ വേറെ നടക്കുന്നില്ലേ? നിങ്ങളെല്ലാവരും ഇതിൻ്റെ പുറകെ ചൂട്ടും കത്തിച്ച് പിടിച്ച് പോവാന്ന് പറഞ്ഞാൽ അതിന് മാത്രം ഒരു വിഷയമില്ല. ഇത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ വേണമെങ്കിൽ ഒരു കാര്യം പറഞ്ഞുതരാം. നമ്മുടെ തിരുവല്ലയിൽ എൻ്റെ അറിവിൽ ഒരു ഹോട്ടലിൽ ഈ പറഞ്ഞ പോലെ പുഴുവിനെ രണ്ടും മൂന്നും പ്രാവശ്യം കണ്ടുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ ഫുഡ് സേഫ്റ്റിക്കാർ വന്നിട്ട് ഹാഫ് ഷട്ടർ ഇട്ടപ്പോൾ പോലും അവിടെ ആളുകൾ കയറി ഫുഡ് കഴിക്കുന്നുണ്ട്. പക്ഷേ ഈ ഫുഡ് സേഫ്റ്റി വന്നു പോയിട്ട് പോലും ആ ഹോട്ടൽ പൂട്ടിയിട്ടില്ല. ആ ഹോട്ടൽ ഇന്നും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ അടുത്താണ് എനിക്ക് റിക്വസ്റ്റ് ഉള്ളത്. നിങ്ങൾ ഒരാൾ ഒരു ഫുഡ് ആൾക്ക് ഓക്കെ അല്ല, അല്ലെങ്കിൽ ആൾക്ക് വേറൊരു സ്പോട്ടിൽ ഇഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോൾ അയാളെ വലിച്ചു കീറാൻ വേണ്ടി ഈ നാട്ടുകാരെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്നില്ലേ? നിങ്ങൾക്ക് ഈ നല്ല ഫുഡ് സ്പോട്ടുകൾ കാണിച്ചു കൊടുക്കുന്നതിൻ്റെ ഒപ്പം ഇത്തരത്തിൽ അൺഹെൽത്തി ആയിട്ട് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന അത്തരം ഹോട്ടലുകൾ പൂട്ടിക്കാൻ, അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകൾക്കെതിരെ ഈ വീഡിയോ ചെയ്യുന്ന ആൾക്കാരും അതിൽ സപ്പോർട്ടായിട്ട് നിൽക്കുന്ന ഈ മൊത്തം തിരുവല്ലക്കാരും നിൽക്കുകയാണെങ്കിൽ അതുകൊണ്ടല്ലേ ഈ നാട്ടുകാർക്ക് എന്തെങ്കിലും പ്രയോജനം ഉണ്ടാവുക. അല്ലാതെ ഒരാൾ ചെയ്ത വീഡിയോയിൽ ഒരു പോസ്റ്റ് എടുത്തുകൊണ്ട് വന്നിട്ട് അയാളെ എല്ലാവരും കൂടെ വലിച്ചു കീറി ഒട്ടിച്ചിട്ട് നമ്മുടെ കുറേ സമയം പോകുന്നു എന്നല്ലാതെ അതിൽ പ്രത്യേകിച്ച് ഒന്നും നടക്കുന്നില്ല. അപ്പോൾ ഇതിലെനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് വേണമെങ്കിൽ ആ കുട്ടി പറഞ്ഞപ്പോൾ ആ വീഡിയോ ഇത്രയും കോൺട്രവേഴ്സി ആവുന്നതിന് മുൻപ് ഞാനും കണ്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ കണ്ടപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം, മേ ബി ആൾ അത്രയും തിരുവല്ല എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ വേറെ സ്പോട്ടുകൾ ആള് ചിലപ്പോൾ പോവാൻ പറ്റിയിട്ടുണ്ടാവില്ല, ആള് ചിലപ്പോൾ തിരുവല്ലയിൽ ഉണ്ടായിട്ട് എന്തെങ്കിലും റീസൺസ് ആയിരിക്കാം. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ ഈ ഫുഡ് റിവ്യൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ തിരുവല്ലയിൽ കാലാകാലങ്ങളായിട്ടുള്ള നാട്ടുകാരടക്കമുള്ള എല്ലാ മനുഷ്യർക്കും മാന്യമായിട്ടുള്ള ഭാഷയിൽ വീട്ടിലിരിക്കുന്ന മാതാപിതാക്കളെ സ്മരിക്കാതെയോ ഒക്കെ വളരെ മാന്യമായിട്ടുള്ള ഭാഷയിൽ കുട്ടി അതിൽ ഒരു കമൻറ്റ് ബോക്സിലൊക്കെ മുഴുനീളത്തിലുള്ള റെസ്റ്റോറൻറ്റുകളുടെ ലിസ്റ്റുകൾ നമുക്ക് കാണാം. അത് നിങ്ങൾക്ക് വളരെ മാന്യമായിട്ടുള്ള ഭാഷയിൽ നിങ്ങളെന്നാൽ ഇന്നടത്ത് ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്, അല്ലെങ്കിൽ മറ്റേ റെസ്റ്റോറൻറ്റിലെ ഫുഡ് നല്ലതാണ്, ഇവിടെ ഈ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് ഇത്രയും ക്വാളിറ്റി ഫുഡ് കിട്ടുന്നുണ്ട്, അങ്ങനെ വീഡിയോ ചെയ്യാലോ. അപ്പം അത് ആ ആൾക്കും മനസ്സിലാക്കാൻ പറ്റും, കാണുന്ന ഇതറിയാൻ പാടില്ലാത്ത വേറെ നാട്ടുകാർക്കും മനസ്സിലാക്കാൻ പറ്റും. അതല്ലേ വേണ്ടത്? അല്ലാതെ ഒരു നാട് മുഴുവൻ ഇളകി നിങ്ങളെല്ലാവരും ഈ പന്തവും കൊളുത്തി പിടിച്ച് ഒരാളുടെ വീഡിയോ എടുത്തു വെച്ച് ഇങ്ങനെ ചെയ്യുന്നത് ശരിയായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? പിന്നെ ഞാൻ പറഞ്ഞ കാര്യം അതൊന്ന് ആലോചിക്കാവുന്നതാണ് കേട്ടോ. കാരണം നിങ്ങൾ ഈ നല്ല നല്ല ഫുഡ് സ്പോട്ടുകൾ പരിചയപ്പെടുത്തുന്നതിന്റെ ഒപ്പം ഇങ്ങനെ അൺഹെൽത്തി ആയിട്ട് പ്രവർത്തിക്കുന്ന ആ ഒരു ഹോട്ടൽ മാത്രമായിരിക്കില്ല, ഉറപ്പായിട്ടും വേറെയും ഹോട്ടലുകൾ ഉണ്ടായിരിക്കും. അങ്ങനെയുള്ള ഹോട്ടലുകൾ കണ്ടെത്തി നാട്ടുകാരുടെ മുന്നിലേക്ക് കൊണ്ടുവരാനുള്ളൊരു പരിശ്രമവും കൂടെ നടത്തണമെന്ന് ഞാൻ ഈ ഒരു വീഡിയോയിൽ റിക്വസ്റ്റ് ചെയ്യാണ്. കാരണം എനിക്കിപ്പോൾ മനസ്സിലായി, ഒരു വീഡിയോ ആയിട്ട് കുറച്ച് ആളുകൾ വരുമ്പോൾ ഈ നാട്ടുകാരെല്ലാവരും ഈ തിരുവല്ലയ്ക്ക് വേണ്ടി നിൽക്കുന്ന ആ ഒരു എന്താ പറയുക, ആ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് ഉണ്ടല്ലോ, അത് കാണുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പോസിറ്റീവ് വേയിൽ എനിക്ക് സന്തോഷമുണ്ട്. അപ്പം നിങ്ങളെ കൊണ്ട് പറ്റും ഇവിടെ നടക്കുന്ന അത്തരം സ്പോട്ടുകൾ പൂട്ടിക്കാൻ. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒറ്റക്കെട്ടായിട്ട് നിൽക്കണമെന്നാണ് എന്റെ റിക്വസ്റ്റ്. അല്ലാതെ ഇതൊന്നും ഒരു മാറ്റർ അല്ലപ്പാ.